നമസ്കാരം. നാം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ആരോഗ്യപരമായിരിക്കുക എന്നുള്ളത്. എന്താണ് രോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസിനെ ഡിസ്ഹാർമോണിയാക്കുന്നതാണ്. രോഗ അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചഭൂതങ്ങളുടെ ഐക്യത്തിന് ഇല്ലെങ്കിൽ അതിൻ്റെ ബാലൻസിനെ ഇല്ലായ്മയാകുന്നതാണ്. മനസ്സിലുദിക്കുന്ന ചിന്തയ്ക്ക് ആധാരമായി ഈ പഞ്ചഭൂതങ്ങളിൽ മാറ്റങ്ങളുണ്ടാകുന്നതാണ് വാതം, പിത്തം, കഫം എന്നിവയിൽ മാറ്റത്തിന് കാരണമാക്കുന്നതും അതാണ് രോഗമായി മാറുന്നത്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളെ എങ്ങനെ നമുക്ക് ബാലൻസ് ചെയ്യാമെന്ന് ചിന്തിക്കുമ്പോഴാണ് ഹീലിംഗ് എന്ന പ്രക്രിയ ചെയ്യാം എന്ന് പറയുന്നത്. പ്രകൃതിദത്തമായ രീതിയിൽ തന്നെ ഹീലിംഗ് സംഭവിക്കാറുണ്ട്. നമ്മുടെ ഓരോ അവയവങ്ങളും ഓരോ ഫ്രീക്വൻസിയിലാണ് വൈബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കോശങ്ങളിലെ വൈബ്രേഷൻ്റെ അകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് വൈബ്രേഷൻ കൂടിയാലും കുഴപ്പം, കുറഞ്ഞാലും കുഴപ്പം. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ടാണ് ഹീലിംഗ് നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നത്. മനസ്സും ശരീരവും ആത്മാവിനെയും ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു പ്രക്രിയയാണ് ഹീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഔഷധം വേണ്ടേ? ഔഷധം വേണം. നമ്മൾ ഈ കാണുന്ന ശരീരമല്ലാതെ സൂക്ഷ്മവും കാരണവും ശരീരം കൂടെ ഉണ്ട്. അങ്ങനെ സ്ഥൂലം, സൂക്ഷ്മം, കാരണം, ഇങ്ങനെ മൂന്ന് ശരീരമാണുള്ളത്. ഇപ്പോൾ കാരണ ശരീരത്തിലാണ് നാം ചെയ്ത കർമ്മങ്ങൾക്ക് ആധാരമായിട്ടുള്ള കാരണങ്ങൾ ലീനമായിരിക്കുന്നത്. എങ്ങനെയാണോ ഒരു കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക്, അതുപോലെ ആ രോഗങ്ങളുടെ കാരണങ്ങൾ നമ്മുടെ കാരണശരീരത്തിലുണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉള്ള ഗ്രന്ഥികൾ ഹോർമോൺസ് ക്രിയേറ്റ് ചെയ്യുന്ന ഓരോ സെൻറ്ററുകളിലെ യോഗഭാഷയിൽ ചക്ര എന്ന് പറയുന്നു. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം, ഇങ്ങനെ ചക്രങ്ങളുണ്ട്. അതുപോലെ തന്നെ അഞ്ച് കോശങ്ങളുണ്ട്. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം, ഇങ്ങനെ അഞ്ച് കോശങ്ങളുണ്ട്. ഇവയുമെല്ലാം നാം ബാലൻസാക്കി വയ്ക്കുകയും നമ്മുടെ കർമ്മസംസ്കാരത്തിനാധാരമായ പതിവുകളെ ഹീലിംഗ് മുഖേന അതിനെ നമ്മുടെ ഓറയിലും, ഓറ എന്നത് പ്രഭാവലയമാണ്, അതിനെ ക്ലീൻ ചെയ്യുകയും ചക്രങ്ങളിലുള്ള ഓരോ ദളങ്ങളിലും അതിൻ്റെ ഇന്നർ കോറായിട്ടുള്ള അതിൻ്റെ സോളിനെയും ഹീൽ ചെയ്ത് ക്ലെൻസ് ചെയ്ത് ശുദ്ധീകരിച്ച് വയ്ക്കുന്ന വഴി നമുക്ക് ആരോഗ്യമായി ഇരിക്കാൻ സാധിക്കുന്നതാണ്. ഹീലിംഗ് പല വിധത്തിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെ പഠിക്കാം എന്നുള്ളതിന് ഒരു ഇൻട്രഡക്ഷൻ, ഇല്ലെങ്കിൽ ഹീലിംഗ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഇൻട്രഡക്ഷനാണ് ഈ വീഡിയോയിൽ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഔഷധവും വേണം, അതുപോലെ തന്നെ ഹീലിങ്ങും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനാധാരമാണ് നമ്മൾ അംഗീകരിക്കുന്ന രോഗങ്ങളായാലും ദുരിതങ്ങളായാലും കഷ്ടതകളായാലും സൗഭാഗ്യങ്ങളായാലും എല്ലാം. അപ്പം അതിനെ ബാലൻസ് ചെയ്യാൻ ഹീലിംഗ് സാധ്യമാണ്. മൈൻഡ്, ബോഡി, സോളിനെ അലൈൻ ചെയ്ത് പഞ്ചഭൂതങ്ങളെയും അതുപോലെ ഗുരുതത്വവും പരന്തത്വവിനെയും അലം അലൈൻ ചെയ്ത് നമുക്ക് ബാലൻസായി വയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നൊരു പ്രക്രിയയാണ് ഹീലിംഗ് എന്നുള്ളത്. എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.